ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിലേക്ക് ഇപ്പോൾ കോൺട്രാക്ട് ബേസിസിൽ technical assistant, data entry operator എന്നീ പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ഹൈക്കോടതിയിലേക്കാണ് ഇപ്പോൾ കോൺട്രാക്ട് ബേസിസിൽ technical assistant, data entry operator എന്നീ പോസ്റ്റുകളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഹൈക്കോർട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റിലേക്ക് പതിനാറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മുപ്പതിനായിരം രൂപയാണ് ഈ പോസ്റ്റിലേക്ക് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് പന്ത്രണ്ട് ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മാസം സാലറി ആയിട്ട് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. രണ്ട് പോസ്റ്റുകളിലേക്കും ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളായിരിക്കണം. ക്വാളിഫിക്കേഷൻ പരിശോധിക്കാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് electronics, I T, computer science, computer hardware engineering എന്നിവയിലുള്ള മൂന്ന് വർഷത്തെ ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. റെലവൻറ്റ് ഫീൽഡിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് പറയുന്നുണ്ട്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് computer science, computer hardware, electronics എന്നീ വിഷയങ്ങളിലുള്ള മൂന്ന് വർഷത്തെ ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റിലേക്കും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമായിട്ട് പറയുന്നുണ്ട്. മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് കോൺട്രാക്റ്റ് കാലാവധി വരുന്നത്. സ്കിൽ ടെസ്റ്റും ഇൻ്റർവ്യൂ നടത്തിയാണ് ഈ പോസ്റ്റുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ആദ്യം ഒരു റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. റിട്ടൺ ടെസ്റ്റിൽ പാസ്സാവുന്നവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നു. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അറുന്നൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. ഹൈക്കോർട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷമാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്ലിക്കേഷൻ ഫീയും ഓൺലൈനായി തന്നെ അടയ്ക്കാവുന്നതാണ്. എക്സാമിനുള്ള അഡ്മിഷൻ ടിക്കറ്റ്സും ഇൻ്റർവ്യൂവിനുള്ള കോൾ ലെറ്റേഴ്സും എല്ലാം തന്നെ ഇമെയിൽ I D വഴി അറിയിക്കുന്നതായിരിക്കും. ഈ പോസ്റ്റിലേക്ക് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓഫ്ലൈനായിട്ട് അപ്ലിക്കേഷൻ ഫീ അടയ്ക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കേരള ഹൈക്കോടതിയിലേക്ക് technical assistant, data entry operator എന്നീ പോസ്റ്റുകളിലേക്കായിട്ട് ഇരുപത്തിയെട്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് മൂന്ന് വർഷത്തെ I T, computer science, computer hardware engineering എന്നിവയിലുള്ള ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.